ഓക്കെ അല്ലേ? പറഞ്ഞോ പറഞ്ഞോ.
പറയട്ടെ, GJ MOWGLIയുടെ മറ്റൊരു പുതിയ ചെറിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ എന്താ പരിപാടി എന്താണെന്ന് വെച്ചാൽ എന്താണ്
ആ വാ, എൻ്റെ കൂടെ വാ. GJ MOWGLIയുടെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഒരു സ്ഥലത്തേക്ക് നടന്ന് പോകണം. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസമായിട്ട് മഴയായിരുന്നു, മനസ്സിലായി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു മാസമായിട്ട് മഴയായിരുന്നു, രണ്ടാഴ്ചയായിട്ട് മഴയായിരുന്നു, ഫുള്ള് മഴയായിരുന്നു, ഇടിമിന്നലായിരുന്നു, കറണ്ട് ഇല്ലായിരുന്നു, ബസ്സിൻ്റെ മണ്ടയിലൂടെ അടുത്തായിട്ട് മരങ്ങളൊക്കെ മറിഞ്ഞ് വീണു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നനഞ്ഞ് കുതിർന്ന് വീട്ടിനകത്തിരുന്നതിൻ്റെ ഭാഗമായിട്ട് പെട്ടെന്ന് ഒരു ദിവസം ഇതേപോലെ വെയിൽ വന്നു, മനസ്സിലായി. ഈ കാണുന്ന ഇന്ന് ചുറ്റും ഭയങ്കര വെയിലാണ്. ഈ കാണുന്ന പോലെ കണ്ടാ നല്ല രീതിയിൽ ഭയങ്കരമായ വെയിലടിച്ചുകൊണ്ട് നമ്മൾ വീടിന് പുറത്തേക്ക് ഇറങ്ങിയ സമയത്താണ് പെട്ടെന്ന് ഞെട്ടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടത്. എന്താണെന്നറിയാമോ? വല്യച്ഛൻ്റെ തേങ്ങ, അതായത് അങ്ങ് ദൂരെ കണ്ട, അങ്ങ് ദൂരെയായിട്ട് വല്യച്ഛൻ്റെ തേങ്ങ നിൽക്കുന്നുണ്ട്, വല്യച്ഛൻ്റെ തെങ്ങ് നിൽപ്പുണ്ട്, വല്യച്ഛൻ്റെ തെങ്ങിൻ്റെ മണ്ടയിൽ വല്യച്ഛൻ്റെ തേങ്ങ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മളിന്ന് വന്നതിൻ്റെ പ്രധാന ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ വല്യച്ഛൻ്റെ തെങ്ങിലെ ഉണക്കത്തേങ്ങ, അതായത് വല്യച്ഛൻ്റെ ഉണക്കത്തേങ്ങ കല്ലെറിഞ്ഞിടാൻ വേണ്ടി വന്നത്. ആ തെങ്ങിൽ ഏകദേശം ഒരു 10-25 ഉണക്കത്തേങ്ങ നിൽപ്പുണ്ട്. വല്യച്ഛൻ്റെ ഉണക്കത്തേങ്ങ, വല്യച്ഛൻ്റെ ഉണക്കത്തേങ്ങ വല്യച്ഛൻ കാണാതെ നമ്മൾ കല്ലെറിഞ്ഞ് തള്ളിയിടാനുള്ള പരിപാടി. പക്ഷേ വല്യച്ഛൻ കാണാതെ വല്യച്ഛൻ്റെ ഉണക്കത്തേങ്ങ കല്ലെറിഞ്ഞ് തള്ളിയിട്ടാൽ വല്യച്ഛനത് വിഷമാവുമല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ വല്യച്ഛൻ്റെ ഉണക്കത്തേങ്ങ കല്ലെറിഞ്ഞ് തള്ളിയിടുന്നില്ല. പകരം കാറ്റടിച്ച് ചുവട്ടിൽ വീണ് കഴിഞ്ഞാൽ വല്യച്ഛൻ്റെ ഉണക്കത്തേങ്ങ നമ്മളൊന്ന് എടുക്കാൻ വേണ്ടി പോകണം. വല്യച്ഛൻ്റെ വീട് അടുത്താണ്, മനസ്സിലായില്ലേ? വല്യച്ഛൻ്റെ വീട് നോക്കി ഈ കാണുന്ന ഷെഡുണ്ട്. ഈ കാണുന്ന ഷെഡിൻ്റെ പുറകിലായിട്ട് അങ്ങ് കാണുന്ന ഒരു വീടാണ് വല്യച്ഛൻ്റെ വീട് തന്നെ. അപ്പം വല്യച്ഛൻ്റെ വീട്ടിനടുത്ത് നമ്മൾ കല്ലെറിയുന്നത് വല്യച്ഛന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വല്യച്ഛൻ പിണങ്ങും. നമ്മൾ വല്യച്ഛൻ്റെ തേങ്ങ, വല്യച്ഛൻ്റെ ഉണക്കത്തേങ്ങ നമ്മൾ കല്ലെടുത്തെറിയുന്നത് നമ്മളെന്തായാലും നടന്ന് പോയിട്ട് കാറ്റടിച്ച് മഴയത്ത് താഴെ വീണ് കിടക്കുന്ന ഉണക്കത്തേങ്ങകൾ എടുക്കാൻ വേണ്ടി പോകണം. അപ്പോൾ വല്യച്ഛൻ്റെ ഉണക്കത്തേങ്ങ എടുക്കാൻ വേണ്ടി വല്യച്ഛൻ്റെ പറമ്പിലേക്ക് പോകുന്നത് നമ്മൾ മറ്റൊരു മാമൻ്റെ വാഴത്തോപ്പിനകത്തൂടെയാണ്, മനസ്സിലായില്ലേ? മറ്റൊരു മാമൻ്റെ വാഴത്തോപ്പിനകത്തൂടി പോകുന്ന സമയത്താണ് ആ കാഴ്ച നമ്മൾ കണ്ടത്. തെങ്ങ് വല്യച്ഛൻ്റെയാണ്, വാഴ മാമൻ്റെയാണ്, മനസ്സിലായി? അപ്പോൾ മാമൻ്റെ വാഴത്തോപ്പിനകത്തൂടി പോകുന്ന സമയത്താണ് ആ ദയനീയ കാഴ്ച നമ്മൾ കണ്ടത്, മനസ്സിലായി? നിങ്ങൾക്കൂടി കാണിച്ചാൽ മനസ്സിലായില്ലേ? വാ. മാമൻ ഭയങ്കര കഷ്ടപ്പെട്ട് കഠിനാധ്വാനം ചെയ്തിട്ട് ഇഷ്ടംപോലെ വാഴയും കാര്യങ്ങളൊക്കെ നട്ട് മഴ പ്രതീക്ഷിച്ചിട്ട് മഴയത്ത് നല്ലപോലെ തഴച്ച് വളരുമല്ലോ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് മാമൻ വാഴയും നട്ടു വെള്ളരിക്കയും നട്ടു, മനസ്സിലായി? അപ്പോൾ മാമൻ പ്രതീക്ഷിച്ച പോലെ തന്നെ മഴയത്തും മഴയായതുകൊണ്ട് നല്ല തഴച്ച് വളർന്നു വെള്ളരിക്കയും വാഴയൊക്കെ നല്ലപോലെ തഴച്ച് വളർന്ന് ഈ കാണുന്ന പോലെ എനിക്ക് ചുറ്റും കാണും പോലെ നല്ലപോലെ വെള്ളരിക്കയും വാഴയൊക്കെ തഴച്ച് വളർന്നുണ്ടായി വളരുകയുണ്ടായി. പക്ഷേ മാമനൊരു പ്രശ്നം പറ്റി. മാമൻ പ്രതീക്ഷിച്ച പോലെയൊക്കെ നടന്നെങ്കിലും പിന്നീട് മാമൻ അതിൽ പശ്ചാത്തപിച്ച് കാണണം. അതായത് ഈ കാണുന്ന പോലെ വെള്ളരിക്കയൊക്കെ നല്ല കിടിലായിട്ട് കായ്ച്ച് വളർന്ന് പന്തലിച്ച് നിങ്ങൾക്ക് കാണാൻ മനസ്സിലായി. ഈ കാണുന്ന നിറഞ്ഞ് ഫുള്ള് വെള്ളരിക്കാണ്, വെള്ളരിക്കയെല്ലാം കായ്ച്ച് നല്ല കിടിലായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ മാമന് പറ്റിയപ്പോൾ ഒരു അബദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴയത്ത് കൊണ്ടുവന്ന് മാമൻ വെള്ളരിക്ക കേട്ടോ, മനസ്സിലായില്ലേ? അപ്പോൾ ഈ കാണുന്ന പോലെ മാമൻ്റെ വെള്ളരിക്കയെല്ലാം ചീഞ്ഞു പോയി ഉണ്ടോ? അതിൽ ഒന്ന് രണ്ടെണ്ണം കൊള്ളാമെങ്കിലും ബാക്കിയെല്ലാം ചീഞ്ഞു പോയി. ഈ കാണുന്ന പോലെ ചീഞ്ഞ് കിടക്കുകയാണ്, കുറച്ചേ കൊള്ളാവൂ. അപ്പോൾ അതൊരു തെറ്റായ തീരുമാനം, വെള്ളരിക്ക മഴയത്ത് നടാൻ കാണിച്ചത് മാമൻ്റെ ഒരു തെറ്റായ തീരുമാനമായിരുന്നു എന്ന് മാമനത് പിന്നെ തോന്നിക്കാണും. വരുന്നില്ലേ ഇഞ്ചി അങ്ങോട്ട്? വാ. മാമൻ്റെ ചീഞ്ഞ വെള്ളരിക്ക, മാമൻ്റെ ചീഞ്ഞ വെള്ളരിക്കയുടെ അടുത്തൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
തെറ്റായ തീരുമാനം.
മാമൻ്റെ ചീഞ്ഞ വെള്ളരിക്കയുടെ അടുത്തൂടെ പോയിട്ട് നമ്മൾ വല്യച്ഛൻ്റെ ഉണക്കത്തേങ്ങയുടെ അടുത്തെത്തി, മനസ്സിലായില്ലേ? വല്യച്ഛൻ്റെ ഉണക്കത്തേങ്ങ അതായത് കാണിച്ചു തരാം. ഇതാണ് വല്യച്ഛൻ്റെ ഉണക്ക തേങ്ങയുടെ ചോട്. കാട്ടുപന്നി ചിരട്ട കടിച്ചു പൊട്ടിച്ചിട്ടിരിക്കുന്നു. കണ്ടാ മനുഷ്യൻ കറക്റ്റ് അടിച്ചു പൊട്ടിച്ചില്ല, പന്നി കടിച്ചു പൊട്ടിച്ചാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ഈ കാണുന്നതാണ് വല്യച്ഛൻ്റെ ഉണക്കത്തെങ്ങ്. വല്യച്ഛൻ്റെ തെങ്ങ്, അതാണ് വല്യച്ഛൻ്റെ ഉണക്കത്തേങ്ങ. അതിൻ്റെ മുകളിൽ 3 ഉണക്കത്തേങ്ങ ഇങ്ങോട്ടിരിപ്പുണ്ട്, 2-3 ഉണക്കത്തേങ്ങ അങ്ങോട്ടിട്ടുണ്ട്. പകുതി ഏകദേശം ഒരു 10-25 തേങ്ങ, 10-25 തേങ്ങ അതിൻ്റെ മുകളിലുണ്ട്. സൂക്ഷിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ തലയിൽ വീഴുന്നതായിരിക്കും. അപ്പോൾ ഈ കാണുന്നൊരു ഭാഗത്ത് ഭയങ്കരമായിട്ട് ഇതുണ്ടോ, മഴയത്ത് വെള്ളം കയറി വീണാന്ന് തോന്നുന്നു. നമ്മൾ ഈ കാണുന്ന പോലെ വല്യച്ഛൻ്റെ ഉണക്കത്തേങ്ങ വരണം നമ്മൾ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കാറ്റടിച്ച് താഴെ വീണ ഉണക്കത്തേങ്ങ എടുത്ത് കല്ലെറിഞ്ഞ് തള്ളിയിട്ട ഉണക്കത്തേങ്ങ അല്ലേ ഇത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ അത്യാവശ്യം സൈസുള്ള ഒരു ഉണക്കത്തേങ്ങ എടുത്തുള്ള ഒന്നോ രണ്ടോ തേങ്ങ അതിൻ്റെ ചുവട്ടിൽ കിടപ്പുണ്ടാകും. നമുക്ക് വേണ്ട ഈ കാണുന്ന ഒരു തേങ്ങയാണ് നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മൾ ഈ തേങ്ങ വെച്ച് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ തേങ്ങ കൊണ്ട് നമ്മൾ മഴക്കാലമല്ലേ, ഫുള്ള് മഴക്കാലമാണ്, എപ്പോഴും വെള്ളമാണ്, എവിടെ നോക്കിയാലും വെള്ളമാണ്, അവിടെ ഇവിടെയൊക്കെ വെള്ളമാണ്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കാണുന്ന തേങ്ങ വെച്ചിട്ട് നമ്മളൊരു വള്ളം ഉണ്ടാക്കാൻ പോകണം, മനസ്സിലായില്ലേ? ചെറിയൊരു വള്ളമാണ്, കുട്ടികൾക്കുള്ള വള്ളമില്ലേ, കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടാക്കി പഠിക്കുന്ന വള്ളമില്ലേ, ആ വള്ളം നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകണം. വലിയവർക്കുള്ള വള്ളമല്ല, കുഞ്ഞുങ്ങൾക്കുള്ള വള്ളമാണ്, കൊച്ചു പിള്ളേർക്കുള്ള വള്ളമാണ് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഇതിന് മുമ്പ് നമ്മളൊരു AP pad വെച്ചിട്ട് മറ്റേ അതെ AP pad വെച്ചിട്ട് നമ്മളൊരു ഹൗസ് ബോട്ട് കുഞ്ഞ് വള്ളം ഉണ്ടാക്കിയിട്ടുണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലത്തെ മറ്റൊരു വള്ളമാണ് ഈ കാണുന്ന തേങ്ങാത്തൊണ്ട് വെച്ച് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്ന, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നൊരു വള്ളമാണിത്. അപ്പോൾ നമുക്ക് എന്തായാലും പോയിട്ട് നേരെ വല്യച്ഛൻ്റെ ഉണക്കത്തേങ്ങ വെച്ചിട്ട് നമുക്കൊരു വള്ളം ഉണ്ടാക്കാം, മനസ്സിലായില്ലേ? ബാ ഇങ്ങോട്ട്. അവിടെ വെച്ചൊരു വെട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ മറുവശത്തും വല്യച്ഛൻ്റെ ഉണക്കത്തേങ്ങ അല്ല കുലുങ്ങുന്നു. നമുക്കിതാണ് ആവശ്യം, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ ഈ ഒരു രീതിക്ക് നമ്മുടെ തൊണ്ടിനെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഷേപ്പ്, വള്ളത്തിൻ്റെ ആ ഷേപ്പ് കിട്ടുന്ന രീതിയിലാണ് നമ്മളതിനെ വെട്ടിയെടുത്തിട്ടുള്ളത്. ഈ കാണുന്ന സൈഡെല്ലാം നല്ല രീതിയിൽ കറക്റ്റ് ഒരേ അളവിന് രണ്ട് സൈഡും വരത്തക്ക രീതിയിൽ നമ്മൾ ചെത്തി എടുക്കണം. എന്നാൽ മാത്രമേ കൃത്യമായിട്ട് വെള്ളത്തിൽ പൊങ്ങി നിൽക്കാനുള്ള ചാൻസ് ഉള്ളൂ, മനസ്സിലായില്ലേ? ഓക്കെ, പേപ്പർ എടുത്ത് നമ്മൾ തീ കത്തിച്ചിട്ട് അതിനകത്തേക്ക് വെച്ച് കൊടുക്കണം, മനസ്സിലായില്ലേ? അപ്പോൾ ചകിരി ആയതുകൊണ്ട് കുറേ ഈ കാണുന്ന പോലെ ഉണ്ടോ, ഈ കാണുന്ന പോലെ കത്തിപ്പോവും. മറ്റേ കുടയൊക്കെ ഇല്ലേ, കാറ്റടിക്കുമ്പോൾ നീങ്ങി പോകുന്ന സംഭവം നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കമ്പും തുമ്പിയൊക്കെ വേണം. അതിനെ ഈ കാണുന്നത് നമ്മൾ മടലാണ് ചെത്തിയെടുക്കാൻ വേണ്ടി പോകുന്നത്. മടല നമ്മുടെ ആ മടലിനെ ചെത്തിയെടുത്ത് ഈ ഒരു ഷേപ്പിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, ഈ ഒരു സൈസിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന പോലെ ചെറിയൊരു പീസും കൂടി മടലിൽ നിന്ന് വെട്ടിയെടുത്തിട്ട് ഒരു ചെറിയ ഹോളിട്ട് എടുത്തിട്ടുണ്ട്. ഈ ഹോളിനകത്ത് കൂടെ നമ്മുടെ ഈ കാണുന്ന കമ്പിനെ കയറ്റി വിട്ടിട്ട് അകത്ത് ഈ കാണുന്ന രീതിക്ക് വേണം ഫിക്സ് ചെയ്ത് വെക്കാനായിട്ട്. എന്നാൽ മാത്രമേ കൃത്യമായിട്ട് ഇരിക്കുകയുള്ളൂ. അപ്പോൾ ആ വലിച്ചു കെട്ടാനുള്ള ആ ഒരു സംഭവമാണ് ഈ കാണുന്ന കമ്പായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം നമ്മുടെ മടലിനെ നമ്മളൊരു പലക കീറിയെടുക്കും പോലെ, ഓക്കെ, ഈ കാണുന്ന പോലെ പലക കീറിയെടുക്കും പോലെ എടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത ആ ഒരു പലക പോലത്തെ പീസുകളെ നമ്മൾ ഈ കാണുന്ന പോലെ അകത്ത് വെച്ച് ഒട്ടിച്ചു കൊടുക്കണം. ഈ കണ്ട തടിമില്ലിൽ തടി ഇറക്കൂലേ, ആ ഒരു സെറ്റപ്പിലാണ് ഇതേപോലെ ബോട്ടിൻ്റെ പലകകൾ ഉണ്ടാ. ഓക്കെ, ഈ കാണുന്ന കറക്റ്റ് ഒരു പലക വരുന്നത് പോലെ ഒട്ടിച്ചു കൊടുക്കണം. രണ്ട് സൈഡിലും പശ വെച്ച് നല്ലപോലെ കറക്റ്റ് ഒന്ന് വെച്ച് കൊടുത്തിട്ട് പശ വെച്ചെടുക്കണം.
അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ കൊണ്ടുവന്ന വാഴക്കരിയില ഈ കാണുന്ന രീതിക്ക് വെട്ടിയെടുത്തിട്ട് അവിടെ കൃത്യമായിട്ട് അതിൻ്റെ അളവെടുത്തതിന് ശേഷം എത്രയാണോ നമുക്ക് ആവശ്യം അത്രയും കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോകണം. മനസ്സിലായില്ലേ? ശ്രദ്ധിച്ചെടുത്തില്ലേ പെട്ടെന്ന് കീറിപ്പോകും. ഈ ഒരു രീതിക്ക് ഒരു ഭാഗത്ത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറുവശത്തും ഈ കാണുന്ന പോലെ കറക്റ്റ് പിടിച്ച് വെച്ചതിന് ശേഷം പശ ഒഴിച്ച് ഒട്ടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ കൈയൊട്ടി. ആ ഓക്കെ. ആകുമ്പോൾ പായ്ക്കപ്പലാകുമ്പോൾ ഒരുപാട് കയറൊക്കെ വലിച്ചു കിട്ടും, മനസ്സിലായില്ലേ? അപ്പം അങ്ങനെയുള്ള കയറ് നമ്മൾ ഈ കാണുന്ന പോലെ വാഴനാരില്ലേ, ചെറുതായിട്ട് വാഴനാര് കീറിയെടുത്തിട്ട് അത് വെച്ചിട്ടാണ് ഈ കയറൊക്കെ നമ്മൾ കെട്ടി ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ജസ്റ്റ് അതിൻ്റെ ഒരു ആകൃതി മാത്രം വെറുതെ കൊടുക്കുന്നേ ഉള്ളൂ. ഈ കാണുന്ന പോലെ എവിടെയെങ്കിലുമൊക്കെ ചുറ്റി ചുറ്റി അങ്ങനെ ചുമ്മാ കാറ്റത്ത് പറന്ന് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചക്രവും കൂടി ഈ കാണുന്ന ഫ്രണ്ടിലായിട്ട് വെച്ച് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിങ്ങനെ നല്ല ഇരിക്കുന്നത്. എന്നാൽ നമ്മൾ വെറുതെ ഒരു മോഡലിന് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ MOWGLI അവിടെ ബോട്ട് ഉണ്ടാക്കുമ്പോൾ ഞാൻ അതിനകത്ത് ഒരു രണ്ട് കുഞ്ഞ് ആൾക്കാരെ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. MOWGLI ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ
നീ കൂടുതൽ ഉണ്ടാക്കല്ലേ.
നമുക്ക് ഉണ്ടാക്കാം വാ. അപ്പോൾ നമ്മൾ ബ്ലേഡ് വെച്ചിട്ട് ഇതേപോലെ റബ്ബർ ചെത്തി ഇതേപോലെ രണ്ട് രൂപങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ മേലെ MCയിൽ തേച്ച് കറക്റ്റ് നമ്മൾ ഉദ്ദേശിച്ച രൂപത്തിലാക്കി എടുക്കണം. ഇവിടെ ഒരു ഓട്ടം ഇട്ട് കൊടുത്തിട്ട് അതിൽ കമ്പ് കയറ്റി വിടുക ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് മൊത്തത്തിൽ MCയിൽ വെച്ച് വിടാം.
അപ്പോൾ നമ്മളില്ലേ ഈ കാണുന്ന പോലെ അതിൻ്റെ മറ്റേ കപ്പലോട്ടിക്കാൻ സാധനത്തിന് പേരെന്തോന്ന്, സ്റ്റിയറിംഗ് ഇല്ലേ, സ്റ്റിയറിങ് എന്താ പറയല്ലേ, ചക്രം. ആ ചക്രം ഇല്ലേ, ആ ചക്രം അത് നമ്മൾ ഉണ്ടാക്കണം. അത് ഈ കാണുന്ന പോലെ അതും നമ്മുടെ മടൽ വെട്ടി അതിൽ തന്നെയാണ് വട്ടത്തിന് വൃത്തത്തിന് വെട്ടിയെടുത്തിട്ട് അത് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കാൻ. മടൽ തന്നെയാണ് വെട്ടിയെടുത്തിട്ട് നമ്മൾ ആ ഒരു ചക്രം ഉണ്ടാക്കാൻ പോകുന്നത്, മനസ്സിലായില്ലേ? ജസ്റ്റ് ഒന്ന് നമ്മളൊരു മോഡലിന് വെറുതെ വെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഉണ്ടാക്കാൻ പോകുന്ന ഈ ഒരു ബോട്ടിന് യഥാർത്ഥ ബോട്ടായിട്ട് യാതൊരു ബന്ധമില്ല, മനസ്സിലായില്ലേ? നമ്മളതിനെ ഗൂഗിളിൽ നോക്കിയിട്ടോ മറ്റൊരു സ്ഥലത്ത് നോക്കിയിട്ടോ ഒന്നും ചെയ്യുന്നതല്ല. നമ്മളെ പണ്ട് മുതലേ കണ്ടുവരുന്നൊരു പായ്ക്കപ്പലിൻ്റെ ആ ഒരു ഐഡിയ വെച്ചിട്ട് മാത്രം വെറുതെ ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. യാതൊരു വിധത്തിലുള്ള റെഫറൻസ് ഒന്നും ഇതിലില്ല, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ ഈ ചക്രം കൂടെ വെച്ചിട്ട് ബാക്കി കാണിച്ചു, സ്റ്റിയറിംഗ് കൂടെ വെച്ചിട്ട് കാണിച്ചു തരാം. ചിഞ്ചു ഇവിടെ ജാക്കിനെ റോസിന് ഉണ്ടാക്കണം, മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞു വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട, പറ്റൂല, ബുദ്ധിമുട്ടാണ്, നേരത്തെ കാലത്തും തീരുക എന്നൊക്കെ പറഞ്ഞിട്ട് കപ്പലെങ്കിൽ കപ്പൽ, ഷേ ജാക്കെങ്കിൽ ജാക്കെന്ന് പറഞ്ഞുകൊണ്ട് MC-യിലൊക്കെ ചവിട്ടി കുഴച്ചോണ്ടിരിക്കുന്നത് വേറെ കുഴപ്പമില്ല. ചിഞ്ചു ഉണ്ടാക്കിയ മറ്റേ ജാക്കൻ റോസ്, മനസ്സിലായില്ലേ? ജാക്കൻ റോസിന് എന്തിനാണ് തലയുടെ മുകളിൽ രണ്ട് കുടുംബം എന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും ജാക്കൻ റോസിനെ കാണാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാക്ക് ഭയങ്കര പ്രശ്നത്തിലാണ്. എന്താ വെച്ചാൽ പെണ്ണിനെയും പിടിക്കണം, പെണ്ണ് വക്കിൽ വന്നിരിക്കണം, മനസ്സിലായി? പെണ്ണ് വക്കിൽ വന്ന് നിൽക്കുകയും ചെയ്യുന്നു, മറ്റേ കപ്പൽ ഓട്ടിക്കുകയും വേണം, ഒരു ചക്രത്തിലും പിടിക്കണം, മറ്റേ കൈ പെണ്ണിനെ പിടിക്കണം, മനസ്സിലായില്ല? ഇല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ജാക്കി കഷ്ടപ്പെട്ട്. നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കോ ഇല്ലോ എന്നുള്ളത് നോക്കണം. നമ്മൾ നോക്കിയിട്ടില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിനെ വെള്ളത്തിലേക്കൊന്ന് ഇറക്കി നോക്കാം. ആദ്യം നമ്മൾ തോട്ടിലാണ് ഇറക്കാൻ വേണ്ടി പോകുന്നത്. അത് മുങ്ങിപ്പോയാലും നമുക്ക് പെട്ടെന്ന് എടുത്ത് വെച്ചിട്ട് വീണ്ടും റിപ്പയർ ചെയ്ത് തിരികെ വെള്ളത്തിൽ ഇറക്കാൻ പറ്റും. അപ്പോൾ അതിനുശേഷം നമുക്ക് കുളത്തിലിറക്കാം, മനസ്സിലായില്ലേ? ബാ, നമുക്ക് തോട്ടിലിറക്കാം. ജാക്ക് റോസും ഫ്രണ്ടിലുണ്ട്, തലയിൽ കുടുമ കെട്ടിയ ജാക്കൻ റോസും. എസ്രാ എടാ പോണണ്ടാ, ജാക്കൻ റോസും പോണണ്ടാ. അത് പുറകെ ഊതി കൊടുക്കാം. അപ്പോൾ കാറ്റടിച്ചിട്ടേ ജാക്ക് റോസ് സ്പീഡ് പൊട്ടി കയറി എന്താ പറക്കുന്നു. ജാക്ക് റോസ് അർമാദിക്കാൻ നടക്കുന്നു. പായ്ക്കപ്പലിൽ മോട്ടർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഫോണെ വെക്കണ്ട, പറക്ക തന്നെ രണ്ടുപേരും. പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ജാക്ക് പമ്പ കൊടുങ്കാറ്റാൻ തോന്നുന്നു. ഇതാണ് മറ്റേ സാധനം.
അങ്ങനെ വെച്ചിട്ടേ ഈ ബാക്കിൽ കൈ വിടണം. കൈ വിട്ടിട്ട് ഇങ്ങനെ കപ്പലിനെ ആക്രമിക്കാൻ പോണ.
പേടിച്ചടേ ഞാൻ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഇത്രയുള്ളൂ. നമ്മുടെ ബോട്ട് ഈ കാണുന്ന പോലെ ഈ ഒരു രീതിക്ക് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പലകകളുണ്ടല്ലേ, പലകകൾ നല്ല ഫിനിഷാക്കി നല്ല അടുക്കി അടുക്കി ഒട്ടിച്ച് വെച്ചിരുന്നായിരുന്നു. പക്ഷേ വെള്ളം വറ്റിപ്പോയി, ഇതിന് മൊത്തം നനഞ്ഞ പലകയായിരുന്നു. അപ്പോൾ വെള്ളം വറ്റിപ്പോയതിൻ്റെ ഭാഗമായിട്ട് ഗ്യാപ്പ് വീണുണ്ട്, ചുളിഞ്ഞിട്ട് ചുക്കി ചുളുങ്ങി ഗ്യാപ്പ് വീണ് എല്ലാം അലമ്പായി പോയിട്ടുണ്ട്. വേറെ കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഇത്രയുള്ളൂ. നമ്മളെ വീഡിയോ നിങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെടുന്ന എനിക്കറിയില്ല, നമ്മുടെ ബോട്ട് നിങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെടുന്ന എനിക്കറിയില്ല. എന്തെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ജാക്കൻ റോസ് നിങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെടുന്ന എനിക്കറിയില്ല. എന്തെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ചും ചെയ്യേണ്ട. അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും good bye, tata tata tata. അങ്ങ് അക്കരെ കരയിൽ മഞ്ഞുമലയുണ്ട്. അത്ര പെട്ടെന്നൊന്നും മുങ്ങൂല, മനസ്സിലായില്ലേ? ഓ പോണം പണി അങ്ങനത്തെ പണിയാണ്. ആടി വരെയാണ് ഐസിനിടയ്ക്ക് കിടന്ന് ആടി വരെയാണ്.
ആ അങ്ങനെ വാ, ഇങ്ങനെ വാ. കണ്ടാ കാണാൻ പറ്റുന്നുണ്ടോ? അതിൽ കാണാൻ പറ്റില്ലത്. ജാക്കൻ റോസ് അങ്ങെത്തി. പക്ഷെ നമ്മളെ പേശയില്ലേ, പേശ മൊത്തം അഴിഞ്ഞു പോയി. ഒരുപാട് സിലോപ്പി മീനുകളും ആസാം വളയുള്ള കുളമാണ്, മനസ്സിലായില്ലേ? അതുപോലെ തന്നെ മറ്റേ മുഷിയില്ലേ, മറ്റേ മറ്റേ ആൽബിനോ ക്യാറ്റ് ഫിഷ്, അതുകൊണ്ട് പെട്ടെന്ന് നമ്മുടെ മീനടിച്ച് പെട്ടെന്ന് എടുത്തില്ലെങ്കിലേ ആൽബിനോ ക്യാറ്റ് ഫിഷിന് മാത്രമേ പേടിയുള്ളൂ, ബാക്കിയൊന്നും കുഴപ്പമില്ല. സിലോപ്പിയൊന്നും അത്ര വലിയ ആക്രമണമൊന്നുമില്ല. ചാടി മാറിക്കോളും. ഈ എടുത്തിട്ടിരിക്കുന്നില്ല ഇത്. അവിടെ മീനടിക്കുന്നു. നമ്മളെ വെള്ളം തോങ്ങ് നോക്ക്, അങ്ങോട്ട് കാണിച്ചു കൊടുത്ത്. ചക്കരക്കരയിലെത്തി. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ജാക്ക് ഒറ്റ കൈ കൊണ്ട് വള്ളവും പിടിക്കണം, മറ്റേ കൈ കൊണ്ട് പെണ്ണിനെയും പിടിക്കണം. സത്യമായിട്ട് മാമൻ തന്നാണ് കേട്ടോ, നമ്മൾ അടിച്ചു മാറ്റിയൊന്നുമല്ല. സാധാരണ രീതിയിൽ നമ്മൾ വല്യച്ഛൻ്റെ മറ്റേ മാങ്ങയും തേങ്ങയൊക്കെ നമ്മൾ പറയാതെ എടുത്തത്. പക്ഷേ വെള്ളരിക്ക മാമൻ കറക്റ്റ് അവിടെ ഇപ്പോൾ വന്ന് മാമൻ വന്നപ്പോൾ പറിച്ചു തന്നെയാണ്, മനസ്സിലായില്ലേ? അഴുക്ക് കേടായ ഭാഗമൊക്കെ വെട്ടിക്കളഞ്ഞ് നല്ല നല്ല വെള്ളരിക്കമാക്കി രണ്ടെണ്ണം എടുത്ത് തന്നിട്ടുണ്ട്. കൊതുക് കടിച്ച് പോയാണ് കേട്ടോ, വെള്ളം മഴയും പെയ്ത് കൊതുകും കടിച്ച് നഷ്ടപ്പെട്ടു പോയതാണ് മാമൻ്റെ വലിയ മനസ്സിന്.